നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് വരാൻ ഇത്തിരി പാടാണത്.
എന്താ പിടിച്ചേ?
അല്ല, അത് എടുത്താണടാ അതിന്ന്.
ഇല്ല, ആ കമ്പ് പോരെ.
വലിച്ചിട് വലിച്ചിട്. ആ വന്നു. ഓ ഓ, വിട്ട് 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 വിട്ട്.
ഇത് ഇവിടെ നിന്ന് കയറിയതല്ല.
എങ്ങനെ കണ്ടുപിടിച്ച്?
യവൻ തന്നെ പറഞ്ഞു യവൻ.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു ബസ് യാത്രയിലാണ്. ആക്ച്വലി നമുക്ക് ചെറിയൊരു പണി കിട്ടിയിട്ടാണ് ഈ ബസ് യാത്രയിൽ നമ്മൾ പോകുന്നത്. നമ്മളെല്ലാവരും കൂടെ ബോണക്കാട് പോകാൻ വേണ്ടി തീരുമാനിച്ചിറങ്ങിയതാണ്. നമ്മൾ കറക്റ്റ് ബോണക്കാട് ചെക്ക് പോസ്റ്റ് വരെ എത്തിയപ്പം ഒരു മണി വരെ അവിടെ ബോണക്കാട് പ്രവേശനമുള്ളൂ, അതിനുശേഷം പ്രവേശനമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് ദാണ്ട് ഈ ചെക്ക് പോസ്റ്റിൻ്റെ വെളി വരെ നിന്നിട്ട് നമ്മൾ തിരിച്ച് പോയി. തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ നോക്കിയപ്പോൾ ഒരു ബസ് കണ്ടു. അപ്പോൾ അത് ബോണക്കാട് പോകണതാണ്, അത് അതിനെയാണെങ്കിൽ കയറ്റി വിടും. അപ്പം നമുക്ക് അതിൻ്റെ അകത്ത് കയറി ഇരുന്നാൽ നമുക്കിതിന് ചുറ്റുമുള്ള കാഴ്ചകളെല്ലാം കാണാം. ഒരു പത്ത്
കാര്യം ഇനി പോണവർ ശ്രദ്ധിച്ചു പോകണം, നേരത്തെ പോകണം. കാരണം എന്ന് വെച്ചാൽ അവിടെ ചെറിയ ഇഷ്യൂസൊക്കെ ആയി. അതായത് അവിടുത്തെ ഗ്രാമവാസികൾ പരാതി കൊടുത്തിട്ടുണ്ട്.
അവർ പറഞ്ഞ
കാര്യം ഇങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വരുന്നത് എന്ന് വെച്ചാൽ ടൂറിസ്റ്റ് പ്ലേസ് അല്ലല്ലോ അത്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ ഒരു ഒരു ഡിസ്റ്റർബൻറ്റ് ആയിരിക്കും. അതുകൊണ്ട് ലിമിറ്റാണ്, കയറ്റി വിടുന്ന ഒരു ലിമിറ്റാണ്. അപ്പം ഒരു മണി വരെ കയറ്റി വിടുകയുള്ളൂ. അപ്പം നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് ഒരു ബസ് കിടക്കണം. എന്തായാലും അതുവരെ പോയി. നമ്മൾ ഇവിടെ നിന്ന് ട്രിവാൻഡ്രത്ത് നിന്ന് ഓടി അതുവരെ ചെന്നപ്പം
അപ്പോൾ ഒട്ടും വെച്ചാൽ ഒരു വേണോ വേണ്ടേ വേണോ വേണ്ടേന്ന് വെച്ചിട്ട് ഒറ്റയടിക്ക് നമ്മൾ ഒരു സഡനായിട്ടുള്ളൊരു തീരുമാനം എടുത്തതാണ് പോകണം എന്നുള്ളത്. പക്ഷേ നമ്മൾ കയറിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഒരുപാട് മിസ്സായി ചെയ്തേനെ. കാരണം നമ്മൾ കാറിൽ ഇത്രയും നേരം യാത്ര ചെയ്തത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ ബസ്സിലെ ജേർണി വളരെ മനോഹരമായിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും, എനിക്കെന്നല്ല, നമ്മൾ പോയ നമുക്ക് എത്രയും പേർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആ ബസ്സിൽ യാത്ര ചെയ്തതാണ്. കാരണം നമുക്ക് ആ ഓരോ കാഴ്ചകളാണെങ്കിലും എല്ലാം ബസ്സിൽ, പിന്നെ ബസ്സിലുള്ള ആൾക്കാർ നമ്മളോട് സംസാരിച്ചു, അവിടെ ഉള്ളവർ ഓരോ കാര്യങ്ങൾ, വിശേഷങ്ങൾ, ബസ് കണ്ടക്ടർ നല്ല കമ്പനിയായിരുന്നു, അയാൾ നല്ല കൂളായിട്ട് സംസാരിച്ചു. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ഈ ജേർണിയിൽ കിട്ടിയത് ഈ സമയത്തായിരുന്നു.
ഇതാണ് അവിടുത്തെ എസ്റ്റേറ്റ് കേട്ടോ. പഴയ എസ്റ്റേറ്റാണ്. തേയില, നമ്മളെ തേയിലയുടെ എസ്റ്റേറ്റാണ്, ഒരു ഫാക്ടറിയാണത് കേട്ടോ. അതിപ്പോൾ പൊളിഞ്ഞ് പൂർണ്ണമായിട്ടും പൊളിഞ്ഞ് പോയത്.
അങ്ങനെ ഈ കാഴ്ചകളെല്ലാം നല്ല നല്ല ഒരുപാട് നമുക്കൊരു ഒരു കാടിലൂടെ പോകുന്ന പോലുള്ള ഒരു നല്ലൊരു ഫീൽ ആയിരുന്നു, നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു, നല്ലൊരു ഗ്രീനറി ഉള്ള ഒരു പ്ലേസ് തന്നെയായിരുന്നു. അപ്പോൾ അത്രയ്ക്കും മനോഹരമായ പ്ലേസിലൂടെ നമ്മൾ സത്യം പറഞ്ഞാൽ യാത്ര ചെയ്തത്. കാറിലായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും രസം കിട്ടത്തില്ലായിരുന്നു. പക്ഷേ നമ്മളൊരു പക്ഷേ തിരിച്ച് വന്നിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര നഷ്ടമായി പോയേനെ. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെന്തായാലും അവിടെ ഒരു പത്ത് മിനിറ്റേ നമുക്ക് ചിലവഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേറെ ഒന്നും ചിലവഴിക്കാതെ ജസ്റ്റ് ഒന്ന് അവിടെ ചുറ്റും ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് തിരിച്ച് വരാമെന്നുള്ള രീതിയിൽ ഈ ബസ്സിൽ തന്നെ തിരിച്ച് വരണം. അല്ലെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് അങ്ങോട്ട് വരത്തില്ല.
നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ കാറിൽ പോയി ആ ബംഗ്ലാവൊക്കെ ഒന്ന് ജസ്റ്റ് വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്ത് വരാമെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പ്ലാനിലാണ് പോയത്. പക്ഷേ പ്ലാനെല്ലാം പൊളിഞ്ഞു കേട്ടോ അവിടെ ചെന്നപ്പോഴത്തേക്ക്.
പ്ലാനെല്ലാം പൊളിഞ്ഞെങ്കിലും പക്ഷേ ഈ ജേർണി വളരെ മനോഹരമായിട്ടുള്ള ജേർണി ആയിരുന്നു. ബസ്സെന്ന് വെച്ചാൽ ഫുള്ളോടെ ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ആക്ച്വലി ഭയങ്കര പാടായിരുന്നു. എന്നാലും നമുക്ക് ആ കാഴ്ചകൾ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാവും.
പക്ഷേ ഒരു കാര്യം പറയാം, കാരണം കാറിൽ പോകുന്നത് ഭയങ്കര അതൊരു ഓഫ് റോഡ് കണക്കല്ല, എന്ന് വെച്ചാൽ ഭയങ്കര കട്ടറാണ്. ഇവിടുന്ന് അങ്ങ് ഹൈ റേഞ്ച് കയറി കഴിഞ്ഞാൽ കംപ്ലീറ്റ് അങ്ങോട്ട് പൊളിഞ്ഞ് കിടക്കുകയാണ് റോഡ്. കംപ്ലീറ്റ് പൊളിഞ്ഞ് ഒരു പരിവായി കിടക്കുകയാണ്.
നമ്മൾ സത്യമായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇവിടുത്തെ ഡ്രൈവറിനെയാണ്. ഇപ്പം നമ്മൾ ഏകദേശം അവിടെ എത്തി കഴിഞ്ഞു. നമ്മൾ ഇറങ്ങിയിട്ട് ഇറങ്ങിയ കണ്ട സമയത്താണ് ആ കാഴ്ചകളായിരുന്നു ആ കണ്ടത്. നമ്മളങ്ങനെ ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോവുകയാണ്. കുറച്ച് ഫോട്ടോഷൂട്ടും എല്ലാവരും വെള്ളത്തൊട്ട് താഴെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. കുറച്ച് വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ട് പോയി. ബസ്സിലായി വന്നവരെല്ലാവരും ബോണക്കാട് യാത്ര ചെയ്ത് ഇവിടെ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വന്നവരാണ്. കുറച്ച് പേരുണ്ട് നമ്മുടെ ഫാമിലിയും പിന്നെ വേറൊരു കപ്പിൾസ്, ഒരു ആൻറ്റി ഒരു മാമനും പിന്നെ രണ്ട് പിള്ളേരും രണ്ട് കൊച്ചുങ്ങളും. അതാണ്. അപ്പോഴാണ് പെട്ടെന്ന് ആദ്യയുടെ കാലിൽ എന്തോ ഇരിക്കുന്നതുകൊണ്ട് ആദ്യ കിടന്ന് വിളിച്ചത്.
അന്നേരമാണ് അതിൽ നമ്മൾ പെട്ടെന്ന് പേടിച്ചു പോയി. അപ്പോൾ നോക്കിയപ്പോൾ ചെറിയൊരു കുളയട്ട കടിച്ചിരിക്കുന്നു.
എടുക്കാൻ
അപ്പം ആ നമ്മൾ ജസ്റ്റ് പെട്ടെന്ന് ഞാൻ ചെന്ന് ലൈറ്ററോ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചായിരുന്നു.
വലിച്ചിട് വലിച്ചിട്. ഓ, വിട്ട് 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 വിട്ട്.
അപ്പോൾ അവർ ഇല്ല, അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇലയിട്ട് വെച്ച് കളഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു.
ഇവൻ തന്നെ പറഞ്ഞു ഇവൻ.
അങ്ങനെ നമ്മളതങ്ങ് കളഞ്ഞ്.
ആദ്യമാണെങ്കിൽ പേടിച്ച് പോയി, എന്താണെന്ന് അറിയാതെ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവനായതുകൊണ്ട് അത് റിയലൈസ് ചെയ്ത് അറിഞ്ഞു. കാരണം നമ്മളൊന്നും അത് മൈൻഡ് ചെയ്യത്തില്ലായിരുന്നു. അവൻ പറഞ്ഞ് കാലിലൊന്ന് തട്ടുന്നതുകൊണ്ട് ചെരുപ്പ് ഊരി എന്നെ അടുത്ത് കാണിക്കുകയാണ് ചെയ്തത്. അപ്പോഴും എനിക്ക് മനസ്സിലായി, ഞാൻ വെച്ച് എന്തോ അഴുക്കങ്ങാണ്ട് കയറി ഇരിക്കണമെന്ന് പറഞ്ഞു. പിന്നെയാണ് എനിക്ക് കാര്യം പിടികിട്ടിയത്, ഇവിടെ ഇങ്ങനെ കുളയിട്ടുണ്ട്, ആ പുല്ലിൽ കൂടെ കയറിയതാണ് അവൻ്റെ കാലിലോട്ട്. അത് തിരിച്ച് വരുന്നത് നമ്മൾ അവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റോളം ചിലവഴിച്ചിട്ട് തിരിച്ച് വരുന്നു. തിരിച്ച് വന്നപ്പോഴും മഞ്ഞൊക്കെ ഇറങ്ങുന്നുണ്ടായിരുന്നു.
ചെറിയ രീതിയിൽ കോട ഉണ്ടായിരുന്നു, ചെറിയ രീതിയിലുണ്ട്. നമ്മൾ ആ K S R T C bus കാണിച്ചു തരാം കേട്ടോ. സെറ്റ് യാത്രയായിരുന്നു. ഇതാണ് ദാ ബസ്.
ബസ് നമ്മളിതാ നമ്മുടെ കാറ് ഇതോ കിടക്കുന്നു. നമ്മുടെ കാറ് കിടക്കുന്ന സ്ഥലം അവിടെയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അടുത്തുള്ള ഒരു കട, നമ്മൾ ഈ ചായക്കട കണ്ടുകൊണ്ടാണ് ആ നമ്മുടെ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തത്. കാരണം ഈ ചായക്കട കണ്ടപ്പോൾ ഇവിടെ നിന്ന് ചായ കുടിക്കാൻ സ്റ്റോപ്പ് ചെയ്തപ്പോഴാണ് ഈ ചായക്കടയുടെ ഫ്രണ്ടിൽ ഈ ബസ് കൊണ്ടുവന്ന് നിർത്തിയത്. അതുകൊണ്ട് മാത്രം അപ്പം നമുക്ക് ഭാഗ്യം കിട്ടിയ ഒരു ചായക്കടയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നപ്പോൾ അവിടെ നിന്ന് തന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മളവിടെ കയറി. ഭയങ്കര സൂപ്പർ അറബിക് ഫുഡ്സായിരുന്നു കൂടുതലും. സ്പ്രിങ്, പൊട്ടറ്റോ സ്പ്രിങ് ആണെങ്കിലും പിന്നെ ഗോബി മഞ്ചൂരിയൻ ആണെങ്കിലും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പക്ഷേ ചായ ഇല്ലായിരുന്നു, കട്ടനായിരുന്നു. അങ്ങനെ കട്ടനും ആ ഒരു കോട നിറഞ്ഞ ഇതിൽ കട്ടനൊക്കെ കുടിച്ച് നമ്മൾ അടിച്ച് പൊളിച്ച്. സത്യം പറഞ്ഞാൽ സ്പ്രിങ് റോൾ ആദ്യം ആദ്യടുത്ത് കുറേ നേരം ചോദിച്ചിട്ട് ആദ്യം കഴിച്ചില്ല. പിന്നെ ലാസ്റ്റ് തീരാറായപ്പോൾ ആദ്യം വേണമെന്ന് പറഞ്ഞു. ആദ്യം ഈ കിടന്ന് ബഹളം വയ്ക്കുന്ന വേറൊന്നിനുമല്ല, ഇതാ സൈഡിൽ അവിടെ ഇരിപ്പുണ്ട് സാധനം, അത് വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫ്രൂട്ടി.
അതായത് ഫ്രൂട്ടിയാണ്, ഫ്രൂട്ടി. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ ചിക്കൻ്റെ ഒരു ഐറ്റമാണ് ഓർഡർ ചെയ്തത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ബോണക്കാട് വിശേഷം.
അപ്പം ഇതൊക്കെയാണ് നമ്മളെ വാഗ അല്ല ബോണക്കാട് വിശേഷങ്ങൾ ഇതാണ് കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.